സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചില സർക്കാർ ഉദ്യോഗസ്ഥർ പ്രവൃത്തി സമയത്ത് പ്രസംഗം, സമരത്തിന് പിന്തുണ തേടൽ എന്നിവ നടത്തുന്നുണ്ട്. ഇത് സർക്കാർ നിർദ്ദേശങ്ങളുടെ ലംഘനവുമാണ്. ലഘുലേഖാ വിതരണം, പ്രസംഗങ്ങൾ, പ്രകടനങ്ങൾ, സമരങ്ങൾ എന്നിവയൊക്കെ ഓഫീസ് സമയത്ത് ഓഫീസ് പരിസരങ്ങളിൽ നടത്തുന്നത് സർക്കാർ ഗൗരവമായാണ് കാണുന്നതെന്ന് ചീഫ് സെക്രട്ടറി സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഇത് അനധികൃതമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം. വകുപ്പ് മേധാവികളും ഓഫീസർമാരും ഈ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നാണ് ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആഴ്ചയിൽ അഞ്ച് ദിവസമായി ഓഫീസ് പ്രവർത്തനം ചുരുക്കുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ സർക്കാർ ആലോചിച്ചു വരികയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് ഓഫീസ് സമയം ഉദ്ദേശിക്കുന്നത്. പെൻഷൻ പ്രായം അമ്പത്തെട്ടായി ഉയർത്താനും ആലോചനയുണ്ട്. ഇവയിൽ ജീവനക്കാരുടെ എതിർപ്പ് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഈ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നിലവിൽ ഇരുപതുള്ള കാഷ്വൽ ലീവ് പന്ത്രണ്ടായും ഏൺഡ് ലീവ് സറണ്ടർ ചെയ്യാവുന്നത് മുപ്പതിൽ നിന്ന് ഇരുപതോ പതിനഞ്ചോ ആയി കുറയ്ക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇതിനെതിരെ വ്യാപക പ്രക്ഷോഭം ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് പുതിയ സർക്കുലർ എന്നാണ് കരുതുന്നത്. അതേസമയം സർക്കുലറിനെ ഭരണപക്ഷ സർവീസ് സംഘടനകൾ ന്യായീകരിക്കുമ്പോൾ പ്രതിപക്ഷ സംഘടനകൾ എതിർക്കുകയാണ്. ഇടത് ആഭിമുഖ്യത്തിലുള്ള Kerala Secretariat Employees Association General Secretary K Oommen പറയുന്നതിങ്ങനെ.
ആനുകൂല്യങ്ങൾ പുതുതായി അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനുഭവിച്ചു കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കൂടി കവർന്നെടുക്കുന്ന ഒരു നയസമീപനമാണ് യു ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നത്.
ഭരണപക്ഷ സംഘടനയായ Kerala Secretariat Association President J Benzy.
മുൻപ് നിലവിലുണ്ടായ സർക്കുലർ പിന്തുടർച്ച മാത്രമാണ്. ഇത് ഒരു തൊഴിലാളി വിരുദ്ധമോ ജീവന സർവീസ് സംഘടനാ വിരുദ്ധമായ നിലപാടുകളല്ല.
Indiavision, Thiruvananthapuram.